ഞങ്ങൾ സഞ്ചാരികൾ ഇരുളത്ത് നിന്ന് യാത്ര ആരംഭിച്ചത് രാവിലെ ആറു മണിക്കായിരുന്നു. മൊറോക്കോ ട്രാവൽസിൽ കയറി ഞങ്ങൾ യാത്ര തുടർന്നു. അടിപൊളി പാട്ടായിരുന്നു. ഞങ്ങളും തകർത്തു. പാട്ടും ഡാൻസും ചിരിയും കളിയും എന്ത് രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. ഈ യാത്ര ഞങ്ങൾ എങ്ങനെയാണ് ആസ്വദിച്ചതെന്ന് നിങ്ങൾക്കറിയണ്ടേ? ഇതാ കണ്ടു നോക്കൂ. കരിന്തണ്ടനെയും കണ്ട് കരിന്തണ്ടൻ കാണിച്ച വഴിയിലൂടെ ഞങ്ങളങ്ങനെ തകർത്ത് യാത്ര തുടരുകയാണ്. വിശപ്പിന്റെ വിളി എത്തിത്തുടങ്ങി. ഒട്ടും താമസിച്ചില്ല. അടിവാരം ഷൈൻ ഹോട്ടലിൽ കയറി ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. പൊറോട്ടയും വെള്ളപ്പവും നൂലപ്പവും കടലക്കറിയും ഒക്കെ ഉണ്ടായിരുന്നു. ഈ വയറ് നിറഞ്ഞല്ലോ, ഇനിയും ബാക്കി കളികൾ തുടരാമല്ലേ? വീണ്ടും ബസ്സിൽ പാട്ട് തകർക്കുകയാണ്. ഞങ്ങളും ഒട്ടും വിട്ടുകൊടുത്തില്ല. ആടി തിമിർത്തു, കളിച്ച് രസിച്ചു. വീണ്ടും ആ കാഴ്ചകളിലൂടെ. അങ്ങനെ ആഹ്ലാദകരമായ യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ കോഴിക്കോട് പ്ലാനറ്റേറിയത്തിൽ എത്തിച്ചേർന്നു. ശാസ്ത്രലോകത്തെ അത്ഭുതങ്ങൾ അവിടെ ഞങ്ങൾക്കായി ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കാണുന്ന ഓരോ വസ്തുവിലും എന്തൊക്കെയോ ശാസ്ത്രതത്വങ്ങൾ ഒളിച്ചിരിപ്പുണ്ടത്രേ. എല്ലാമൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല. എങ്കിലും ഞങ്ങൾ അതെല്ലാം നോക്കിക്കണ്ടു. കൂട്ടത്തിൽ ഞങ്ങളുടെ ടീച്ചർമാരും ഉണ്ടായിരുന്നു. അവിടുത്തെ പാർക്കിൽ ഞങ്ങൾ കളിച്ചു തിമിർത്തു. എവിടേക്കോ വലിഞ്ഞു കയറി ഊഞ്ഞാലിലാടി രസിച്ചു. കൂട്ടത്തിൽ കുറേ ഫോട്ടോകളും എടുത്തു. എല്ലാ റൈഡുകൾക്കും പിന്നിൽ എന്തൊക്കെയോ ശാസ്ത്രമുണ്ടത്രേ. കുറേയൊക്കെ ഞങ്ങൾ വായിച്ച് മനസ്സിലാക്കി, കുറേയൊക്കെ ഞങ്ങൾക്ക് ടീച്ചർമാർ പറഞ്ഞും തന്നു. എങ്കിലും കളിക്കുന്നതിലായിരുന്നു ഞങ്ങളുടെ ശ്രദ്ധ കൂടുതലും. എല്ലാ കളികളും കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നല്ല ഫോട്ടോകളും എടുത്തു. ഏ, ഇതെത്താ മഴവില്ലോ? കൊള്ളാലോ, എന്നാ ഒന്ന് തുള്ളിയേക്കാം. എന്ത് രസമാണ്. ഞങ്ങൾ തുള്ളുന്നതിനനുസരിച്ച് മഴവില്ലും കൂടെ തുള്ളുന്നു. ഞങ്ങളൊരു മഴവിൽ കുട്ടികളായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഇനിയും എന്തൊക്കെ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്? എന്തൊക്കെയാണ് ഈ ശാസ്ത്രലോകം നമ്മൾക്കായി കരുതി വച്ചിരിക്കുന്നത്? എല്ലാം നോക്കി കാണുക തന്നെ.
അടുത്തതായി ത്രീ ഡി ഷോ കാണാനാണ് ഞങ്ങൾ പുറപ്പെട്ടത്. നീൽ ആംസ്ട്രോങ്ങിനൊപ്പം ഞങ്ങളും ചന്ദ്രനിലെത്തി. എന്ത് മനോഹരമായിരുന്നു ആ കാഴ്ച. ഇനി ഭക്ഷണത്തിനായുള്ള കാത്തിരിപ്പാണ്. അല്പമൊക്കെ വിശക്കുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ ക്ഷമയോടെ കാത്തിരുന്നു. എപ്പോ വരുമോ ആവോ. വലിയ താമസമില്ലാതെ എത്തുമായിരിക്കും. ബിരിയാണിയാണെന്നാണ് പറഞ്ഞത്. ബിരിയാണി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ബിരിയാണിയും കഴിച്ച് അടുത്ത യാത്ര റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ പാഞ്ഞു പോയി. അതിനാൽ ഞങ്ങൾ തിരിച്ച് നേരെ ജങ്കാർ യാത്രയ്ക്ക് പുറപ്പെട്ടു. ജങ്കാറിൽ കയറി കടലിലൂടെയുള്ള യാത്ര വളരെ രസകരമായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ ചാലിയം ബീച്ചും തിരിച്ച് ഫറോക്കിൽ നിന്ന് കോഴിക്കോടേക്ക് ട്രെയിനിലും യാത്ര ചെയ്തു. പലർക്കും ഇത് ആദ്യത്തെ അനുഭവമായിരുന്നു. ട്രെയിൻ യാത്ര ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവമായി മാറി. നമ്മൾ വയനാട്ടുകാർക്ക് തീരെ പരിചയമില്ലല്ലോ ഈ ട്രെയിൻ. അതാ ഇനി ഞങ്ങൾ തകർക്കാൻ പോകുന്നത് കടലിലാണ്. കടലും നമ്മൾ വയനാട്ടുകാർക്ക് പരിചയമില്ലാത്തതാണ്. എന്തൊരു ഉപ്പാണ് ഈ കടൽ വെള്ളത്തിന്. ഒന്നും നോക്കിയില്ല, ചാടി മറിഞ്ഞ് കുത്തി മറിഞ്ഞ് രസിച്ച് വെള്ളം തെറിപ്പിച്ച് ഞങ്ങളവിടെ തകർത്തു. കയറിപ്പോരാനേ തോന്നുന്നില്ല. കടൽ വെള്ളത്തിൽ കുളിച്ചിട്ട് മതി വരുന്നേയില്ല. എത്ര നേരം ചാടി കളിച്ചു എന്നറിയില്ല. സന്ധ്യയാകാറായി. ഇനിയും അവിടെ നിൽക്കുന്നത് ആപത്താണെന്ന് ടീച്ചർമാർ പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഞങ്ങൾ കടലിൽ നിന്നും യാത്ര. കടൽക്കരയിലെ പൂഴിമണ്ണിലൂടെ നടന്നു. കാല് നിറയെ മണലാണ്. അവിടെ നിന്ന് ഐസ്ക്രീമും വാങ്ങി നുണഞ്ഞ് ചെറിയൊരു ഷോപ്പിങ്ങും കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിൽ കയറിയപ്പോഴേക്കും അതാ പേരും മഴ. ഭാഗ്യം, കടൽ വെള്ളത്തിൽ നനഞ്ഞുകൂടാതെ ഇനി മഴയിലും കൂടി നനയേണ്ടി വന്നില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഈ ഏകദിന പഠനയാത്ര അവസാനിപ്പിച്ച് നമ്മുടെ സ്വന്തം വയനാട്ടിലേക്ക് തിരിക്കുകയായി. രാവിലത്തെ അത്രയും ഉഷാറുണ്ടായിരുന്നില്ല കേട്ടോ തിരിച്ചുള്ള യാത്രയിൽ. അടിവാരത്തെത്തി ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ മയങ്ങിപ്പോയി. അങ്ങനെ ഞങ്ങളുടെ പഠനയാത്ര അവസാനിക്കുകയാണ്. ഒരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നു ഞങ്ങൾക്ക് ഈ സുന്ദരമായ യാത്ര.